അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, സല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. ഏറെ ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, നമ്മൾ വിശുദ്ധ റമളാനിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പേ ധാരാളം ശ്രദ്ധേയമായ പ്രാർത്ഥനകൾ പഠിക്കാനുള്ള അവസരങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഇന്ന് ഇൻഷാ അള്ളാ നമ്മൾ വീഡിയോയിൽ ചർച്ച ചെയ്യുന്ന പ്രാർത്ഥന നാല് സുപ്രധാനമായ കാര്യങ്ങൾ അന്വേഷിച്ചുകൊണ്ടും ചോദിച്ചുകൊണ്ടും നമ്മൾ നടത്തേണ്ടുന്ന പ്രത്യേക പ്രാർത്ഥനയാണ്. പ്രാർത്ഥനയുടെ ടെക്സ്റ്റിലേക്ക് നമുക്ക് ആദ്യം ഒന്ന് കണ്ണോടിച്ചു നോക്കാം. സ്ക്രീനിൽ കാണുന്നത് പോലെ തന്നെ അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ഹുദ വത്തുഖ വൽ അഫാഫ വൽ ഗിന. വളരെ എളുപ്പത്തിൽ നമുക്ക് പഠിച്ചെടുക്കാവുന്ന, ഈ പറഞ്ഞ സമയത്ത് തന്നെ ആദ്യമായി ഈ ദുആ കേൾക്കുന്ന ആളുകൾക്ക് പോലും പഠിച്ചെടുക്കാവുന്ന അത്ര എളുപ്പമുള്ള ഒരു പ്രാർത്ഥനയാണല്ലേ. ഒന്നുകൂടി പറഞ്ഞു നോക്കാം. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ഹുദ വത്തുഖ വൽ അഫാഫ വൽ ഗിന. ഇനി ഈ പ്രാർത്ഥനയുടെ ആശയതലങ്ങളിലേക്കാണ് നമ്മളൊന്ന് കണ്ണോടിക്കുന്നത്. അല്ലാഹുമ്മ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പ്രാർത്ഥന ആരംഭിക്കുന്നത്. അഥവാ ഇനി നമ്മൾ ചോദിക്കുന്ന എല്ലാ കാര്യങ്ങളും, നാല് കാര്യങ്ങളും അള്ളാഹുവിന് മാത്രം പൂർണ്ണമായി നമുക്ക് നിവർത്തിച്ച് തരാൻ കഴിയുന്ന വിഷയങ്ങളാണ്. കഴിഞ്ഞ നമ്മുടെ പ്രാർത്ഥനകളുടെ സീരീസൊക്കെ പരിശോധിച്ച് കഴിഞ്ഞാൽ അവിടെയൊക്കെ നമ്മൾ ഈ പ്രാർത്ഥനയിൽ അടങ്ങിയിട്ടുള്ള ആദർശത്തെ പ്രത്യേകം പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഞാൻ ചോദിക്കുന്ന കാര്യം അള്ളാഹുവിനോടാണ് ചോദിക്കുന്നത്. അതെന്തുകൊണ്ടാണ് അള്ളാഹുവിനോട് ചോദിക്കുന്നത്? എൻ്റേതായ എന്തൊക്കെ പരിശ്രമങ്ങൾ ഉണ്ടായാലും ശരി, ആ പരിശ്രമങ്ങൾക്കൊക്കെ അപ്പുറത്ത് പടച്ചോൻ്റെ സഹായം ഉണ്ടെങ്കിൽ മാത്രം ലഭ്യമാകുന്ന കാര്യങ്ങളാണ് ഞാൻ ചോദിക്കുന്നത്. ഞാൻ കടയിൽ പോയിട്ട് എന്തെങ്കിലും സാധനം വാങ്ങുന്നതിനെ പറ്റിയിട്ടല്ല ഇവിടെ ചോദിച്ചത്. എൻ്റെ ജീവിതത്തിൽ വളരെ അത്യാവശ്യമുള്ള, അതില്ലെങ്കിൽ അപകടങ്ങൾ സംഭവിക്കുന്ന, എൻ്റെ ദുനിയാവിനും പരലോകത്തിനും കോട്ടങ്ങൾ സംഭവിക്കുന്ന, അത് മറ്റൊരു വഴികളിലൂടെയും എനിക്ക് സ്വായത്തമാക്കാൻ കഴിയാത്ത, ഇങ്ങനെയൊക്കെ കുറേ പ്രത്യേകതകളുള്ള അള്ളാഹ്ക്ക് മാത്രം പൂർണ്ണമായും നമുക്കത് ചെയ്തു തരാൻ കഴിയുന്നതായ നാല് കാര്യങ്ങളാണ് ഇവിടെ നമ്മൾ ചോദിക്കുന്നത്. അള്ളാഹുമ്മ ഇന്നി അസ്അലുക, അള്ളാഹുവേ തീർച്ചയായും ഞാൻ നിന്നോട് പരിപൂർണമായിട്ടും പടച്ചോനെ ഞാൻ നിന്നോട് ചോദിക്കുകയാണ്.
ഞാൻ നിന്നോട് ചോദിക്കുന്നു എന്ന് പറഞ്ഞിട്ട് എന്താ പറയണത്? അൽ ഹുദ, ഒന്ന് ഹിദായത്താണ്. അൽ ഹുദ സന്മാർഗം. എന്താണ് സന്മാർഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? അൽ ഹുദ, പിന്നെ പടച്ച റബ്ബ് വിശുദ്ധ ഖുർആനെ കുറിച്ച് ദാലിക്കൽ കിതാബ് ലാ റൈബ ഫീ ഹുദൻ ലിൽ മുത്തഖീൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ആ പറഞ്ഞ വിഷയത്തിലെ തന്നെ രണ്ട് കാര്യങ്ങളും നമ്മൾ ഈ പ്രാർത്ഥനയോടെ ചോദിക്കുന്നുണ്ട്. ഒന്ന് ഹുദ ചോദിക്കുന്നുണ്ട്, മറ്റൊന്ന് തഖ്വ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിലെ ഒന്നാമത്തെ ഭാഗമാണ് ഹുദ എന്ന് പറഞ്ഞത്. ഫഇമ്മാ യഅതിയന്നകും മിന്നി ഹുദൻ ഫമൻ തബിഅ ഹുദായ ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഈ പ്രാർത്ഥനക്കൊക്കെ എത്ര ഗൗരവമുണ്ട്, എത്ര പ്രാധാന്യമുണ്ട്. നമ്മളിതിൻ്റെയൊക്കെ ആ ഒരു പിന്നെ വലിയ മാധുര്യം അനുഭവിച്ചുകൊണ്ടാണ് പ്രാർത്ഥിക്കുന്നത് എങ്കിൽ നിസാരമായും കേവലം അതിങ്ങനെ വായ കൊണ്ട് പറയുന്ന മാത്രം ചെയ്യുന്ന ആൾക്കാരെക്കാളും നമുക്ക് വലിയൊരു ഊർജ്ജം ഇതിന്ന് കിട്ടും. നമ്മൾ പറയുന്ന കാര്യം അത് പടച്ചോനിങ്ങനെ നമുക്ക് ഇട്ട് തരും പ്രിയപ്പെട്ടവരെ. അതാണ് നമ്മൾ വിശ്വസിക്കുകയും നമ്മൾ അത് അനുഭവിക്കാൻ റെഡിയായിട്ട് നിൽക്കുകയും ചെയ്യണം നമ്മൾ, അല്ലേ? ആർക്കെങ്കിലും ഈ ഹുദ കിട്ടിക്കഴിഞ്ഞാൽ, ആ ഹുദയെ അവൻ പിൻപറ്റിക്കഴിഞ്ഞാൽ, അഥവാ വിശുദ്ധ ഖുർആനിൽ നിന്നുള്ള ഹിദായത്ത് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ, അതിനെ നമ്മൾ പിന്തുടർന്നു കഴിഞ്ഞാൽ ഫലാ ഖൗഫുൻ അലൈഹിം, ഒരിക്കലും അവന് പിന്നെ പേടിക്കേണ്ട ആവശ്യമില്ല. എന്തിനാ നമ്മൾ പേടിക്കണത്? വരാൻ പോണ കാര്യത്തിനെ പറ്റി നമുക്ക് പേടി ഉണ്ടാവാറുള്ളത്. അത് ദുനിയാവിലെ തന്നെ നമ്മളൊരു പരീക്ഷ എഴുതി കഴിഞ്ഞാൽ റിസൾട്ട് വരുന്നത് നമുക്ക് പേടിയാണ്. വരുന്നത് വരെ വന്നു കഴിഞ്ഞാൽ പിന്നെ എന്താണ്, നമുക്ക് അതിനെക്കുറിച്ചുള്ള സങ്കടമാണ്. അപ്പോൾ അത് രണ്ടും വേണ്ടാന്ന് പടച്ചോൻ പറയാണ്. എന്തിനെ പറ്റിയിട്ട്? നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മളെന്താകും എന്ന പേടി നമുക്ക് വേണ്ട. മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ വിട്ടേച്ച് പോകുന്ന ഇവിടുത്തെ ആളുകൾ എന്താകും, ഇവിടുത്തെ സംവിധാനങ്ങൾ എന്താകും, അതിനെക്കുറിച്ച് ഒരു ഭയപ്പാടും നമുക്ക് വേണ്ട. അതിനെക്കുറിച്ചൊരു സങ്കടവും നമുക്ക് വേണ്ട. വിട്ടേച്ച് പോണതിനെ പറ്റിയുള്ള സങ്കടവും വേണ്ട, നമുക്ക് അനുഭവിക്കാൻ പോകുന്നതിനെ പറ്റിയുള്ള പിന്നെ പേടിയും വേണ്ട. ഇതാർക്കേ ഉണ്ടാവുള്ളൂ? ഹുദ കിട്ടിയ ആളുകൾക്കാണ്, ഹിദായത്തിൻ്റെ വഴിയിലായ ആളുകൾക്കാണ്. നമ്മൾ പിന്നെ ആ നിലക്ക് പ്രാർത്ഥിക്കണം. ആ ഹുദ നമ്മളിൽ ഉണ്ടാകാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കണം. അതാണ് പടച്ചോൻ നമ്മളോട് കൃത്യമായിട്ട് പ്രാർത്ഥിക്കാൻ വേണ്ടി 5 നേരവും നിർബന്ധമായി നമ്മൾ 17 തവണ ടോട്ടൽ ഒരു ദിവസം നിർബന്ധ നമസ്കാരത്തിലൂടെ മാത്രം ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നില്ലേ? പടച്ചോനെ നേരായ വഴിയിലൂടെ ഞങ്ങളെ സഞ്ചരിപ്പിക്കണേ എന്ന്, ഞങ്ങളെ വഴി നടത്തണേ എന്നൊക്കെ. അപ്പോൾ ആ ഹിദായത്ത് നമുക്കാവശ്യമാണ്. അതിന് നമ്മൾ എന്ത് ചെയ്യണം? എന്തുകൊണ്ടാണ് നമ്മൾ അതിന് അല്ലാഹുമ്മ ഇന്നി അസ്അലുക അൽ ഹുദാ എന്ന് പറയുന്നത്?
അത് അള്ളാഹ്ക്ക് മാത്രമേ അത് ചെയ്തുതരാൻ കഴിയുള്ളൂ. ഞങ്ങൾ ഹിദായത്തിൻ്റെ മാർഗത്തിലാണ് എന്നൊക്കെ പറയുന്ന പല ആൾക്കാരും ആ ശരിയായ മാർഗത്തിലല്ല ഉള്ളത്. മാർഗഭ്രംശം സംഭവിച്ചവരായിട്ടാണ് പലരെയും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ മാർഗഭ്രംശം സംഭവിച്ച ആളുകൾക്കുള്ള പല പ്രത്യേകതകളുമാണ് ഇവിടെ ഹിദായത്തിനെ വിശദീകരിച്ചു കൊടുക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ പോലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഹിദായത്ത് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ആ ഹിദായത്ത് നമുക്ക് അന്വേഷിക്കേണ്ടത് പടച്ചവനിൽ നിന്നാണ്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ഹുദാ. ഇത്രയും പറഞ്ഞതിൻ്റെ ആശയം മനസ്സിലായിട്ടാവുമെന്ന് വിചാരിക്കുന്നു. രണ്ടാമത് നമ്മൾ അന്വേഷിക്കുന്ന എന്താണ്, ചോദിക്കുന്ന എന്താണ്? വത്തുഖ. പടച്ചവനെ, തഖ്വയെ, സൂക്ഷ്മതാബോധത്തെ ഞാൻ നിന്നോട് ചോദിക്കുകയാണ് അല്ലേ. തഖ്വ പാലിക്കുന്ന ആളുകൾ അവർക്കാണ് പ്രത്യേകം സുഖാഡംബരത്തിൻ്റെ പറുദീസയായ സ്വർഗീയ ആരാമങ്ങളൊക്കെ ഒരുക്കി വെച്ചിട്ടുള്ളത്. ഇന്നലിൽ മുത്തഖീന മഫാസ, ഫൗസിൻ്റെ കേന്ദ്രം ആരെയാണ് കാത്തിരിക്കുന്നത്, വിജയ കേന്ദ്രം ആരെയാണ് കാത്തിരിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് തഖ്വയുള്ള ആളുകളെ മാത്രമാണ്. വ ഉസ്ലിഫത്തിൽ ജന്നത്തുലിൽ മുത്തഖീന ഗൈറ ബഈദ്, വിദൂരമല്ലാത്ത വിധത്തിൽ സ്വർഗം അടുപ്പിക്കപ്പെടുന്നതൊക്കെ ആർക്ക് വേണ്ടിയിട്ടാണ്? തഖ്വ പാലിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടാണ്. ഹുദയെ സ്വീകരിച്ച ആളുകൾക്കാണ് തഖ്വ കിട്ടത്, വേറെ കാര്യം. അപ്പോൾ പിന്നെ ആ തഖ്വ ജീവിതത്തിൽ നിലനിർത്തുന്ന ആളുകൾക്കാണ് ആ വിശുദ്ധ ഖുർആൻ എപ്പോഴും ആ പിന്നെ ഹുദ കെടാതെ അവൻ്റെ കയ്യിലുണ്ടാകുക. അതൊക്കെയാണ് ദാലിക്കൽ കിതാബ് ലാ റൈബ ഫി ഹുദല്ലിൽ മുത്തഖീൻ എന്നൊക്കെ നമ്മൾ ഉൾക്കൊള്ളേണ്ടതായ യാഥാർത്ഥ്യം എന്ന് പറഞ്ഞാൽ. അപ്പോൾ ആ തഖ്വ നമ്മൾ ആർജിച്ചെടുക്കണം. പരിശുദ്ധ റമദാനിലേക്ക് നമ്മൾ കയറുന്നത് തന്നെ എന്തിനാണ്? തഖ്വയുടെ എല്ലാ തലങ്ങളും നമുക്ക് ആർജിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. തഖ്വയെക്കുറിച്ച് മഹാനായ അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു 4 കാര്യങ്ങൾ പരിചയപ്പെടുത്തി. അൽ ഖൗഫു മിനൽ ജലീൽ, പടച്ചോനെ രഹസ്യത്തിലും പരസ്യത്തിലൊക്കെ നമുക്ക് ഭയപ്പെടാൻ കഴിയണം. വൽ അമലു ബിത്തൻസീൽ, വിശുദ്ധ ഖുർആനും പ്രവാചക അധ്യാപനങ്ങളും അനുസരിച്ചായിരിക്കണം നമ്മുടെ പ്രവർത്തനങ്ങൾ ഉണ്ടാവേണ്ടത്. വൽ ഖനാഅത്തു ബിൽ ഖലീൽ, കുറച്ചുള്ളത് കൊണ്ട് നമുക്ക് തൃപ്തിപ്പെടാൻ അങ്ങനെ ജീവിക്കാൻ കഴിയണം. ഇദാ മാ കുൻത ദാ കൽബിൻ കനൂഇൻ ഫഅൻത വ മാലിക്കു ദുനിയാ സവാഹു എന്നൊക്കെ മഹാനായ ഇമാം ഷാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ആ ഒരു പിന്നെ കവിതയൊക്കെ നമുക്ക് അതിലെ ശകലങ്ങളൊക്കെ നമുക്ക് ഈ വിഷയത്തിലേക്ക് ചേർത്തി മനസ്സിലാക്കാൻ കഴിയണം. അപ്പം കനാഅത്ത് ഉണ്ടാവണം, അത് തഖ്വയുടെ ഒരു അർക്കാനാണ്. അതേപോലെ തന്നെ വൽ ഇസ്തിഅദാദു ലിയൗമിർ റഹീൽ, മടക്കയാത്രക്ക് വേണ്ടി ഒരുങ്ങുന്ന ആൾക്കാരായിരിക്കണം നമ്മൾ. ആ ഒരുക്കവും തഖ്വയുടെ തലമാണ്. ഇങ്ങനെയൊക്കെ തഖ്വയുടെ അനന്തമായ തലങ്ങളെ എൻ്റെ ജീവിതത്തിലേക്ക് കിട്ടാൻ ഞാൻ എന്ത് ചെയ്യണം?
പടച്ചവനോട് പ്രാർത്ഥിക്കണം, പടച്ചോനെ അങ്ങനെയുള്ളൊരു തഖ്വ എനിക്ക് നീ തരണേന്നാ. കേവലം ഇങ്ങനെ തഖ്വ ഉള്ളവരാണ് തഖ്വ ഉള്ളവരാകണം എന്നിങ്ങനെ കേട്ട് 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 നമുക്ക് തഖ്വ എന്നുള്ളതൊക്കെ ഒരു Malayalam വാക്കായിട്ട് തന്നെ ഫീൽ ചെയ്യുന്ന രൂപത്തിലേക്ക് ഫെമിലിയർ ആയിട്ടുണ്ട്. പക്ഷെ അങ്ങനെ ഒരു കേവലം പറയൻ തഖ്വയല്ല, മറിച്ച് ജീവിതത്തിൽ അന്വർത്ഥമാക്കാൻ കഴിയുന്ന, ജീവിതത്തെ മാറ്റിമറിക്കുന്ന, പരിവർത്തനങ്ങൾ സൃഷ്ടിക്കുന്നതായ ഒരു തഖ്വ അത് പടച്ചോന് മാത്രമേ തരാൻ കഴിയുള്ളൂ. ഞാനതിന് വേണ്ട പരിശ്രമങ്ങളൊക്കെ ചെയ്യുന്നതോടൊപ്പം പടച്ചോനോട് തേടണം. അതാണ് ആ പ്രാർത്ഥനയിലെ ആദർശമെന്ന് പറയുന്നത്. ആ ആദർശത്തിൻ്റെ ആ തലങ്ങൾ നമ്മൾ പറഞ്ഞു. അപ്പോൾ അള്ളാഹുമ്മ ഇന്നി അസ്അലുക്കൽ ഹുദാ വത്തുഖ, ഇനി ആത്മാർത്ഥമായിട്ടായിരിക്കണം നമ്മളെ പ്രാർത്ഥന ഉണ്ടാകുന്നത്. നമ്മൾ ഈ പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ അതിനനുസരിച്ച് ഒരുങ്ങിയിട്ടുണ്ടോ എന്നും കൂടി ആലോചിക്കണം. നമ്മൾ റമദാനിലേക്ക് പ്രവേശിക്കുമ്പോൾ റമദാനിൻ്റെ ഉദ്ദേശം തന്നെ വ്രതാനുഷ്ഠാനത്തിൻ്റെ ലക്ഷ്യം തന്നെ പറഞ്ഞപ്പോൾ യാ അയ്യുഹല്ലദീന ആമനു കുത്തിബ അലൈക്കും സിയാം കമാ കുത്തിബ അലല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾക്ക് തഖ്വ പാലിക്കാൻ അവസരം ആണ് ഈ റമദാനിലെ വ്രതാനുഷ്ഠാനങ്ങളൊക്കെ എന്നാണ്. അപ്പോൾ ആ തഖ്വ ഇല്ലാത്ത ആളുകൾക്ക് പാരത്രിക മോക്ഷം സാധ്യമല്ല. അതുകൊണ്ട് എനിക്കത് വേണം, ഞാൻ പടച്ചവനോട് ചോദിക്കുകയാണ്. എത്ര സിമ്പിളാണ് നമുക്ക് ഈ പ്രാർത്ഥനേൻ്റെ ആശയമൊക്കെ പഠിക്കാൻ, പക്ഷെ അതിനനുസരിച്ച് ജീവിക്കാനാണ് പ്രയാസം. പിന്നെ പറഞ്ഞെന്താണ്? വൽ അഫാഫ. അൽ അഫാഫ്, അഫാഫ് എന്ന് പറഞ്ഞാൽ എന്താണ്? അഫാഫ് എന്നുള്ളതിൻ്റെ കൃത്യമായ അർത്ഥം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹുവ തനസ്സുഹു അമ്മാ ലാ യുബാഹു. അത് പിന്നെ നമുക്ക് അനുവദനീയമല്ലാത്തതിനെ ഒക്കെ നമ്മൾ ഒഴിവാക്കുക എന്നുള്ളതാണ്. നമ്മുടെ പിന്നെ ലൈംഗികമായിട്ടുള്ള ആസ്വാദനങ്ങൾക്ക് അനുവദനീയമായൊരു തലമുണ്ട്. ആണും പെണ്ണും വിവാഹത്തിലൂടെ യോജിച്ച് പിന്നെ ആസ്വദിക്കുന്നതായ അനുഭവിക്കുന്നതായ പുണ്യങ്ങൾ നിറഞ്ഞിട്ടുള്ളതായ ആ ലൈംഗിക സുഖം എടുപ്പിൻ്റെ അപ്പുറത്ത് LGBTQ activism ഒക്കെ കയറി വന്ന് പിന്നെ ആർക്കും ആരെയും പിന്നെ പ്രത്യേക ഉഭയകക്ഷി സമ്മതപ്രകാരം എന്തു ആവാം എന്ന് വിചാരിക്കുന്നതിൽ നിന്നൊക്കെ നമുക്ക് രക്ഷ കിട്ടണം. അതിൻ്റെയൊക്കെ പിന്നെ വലിയ തിക്തഫലങ്ങൾ ഇന്ന് സമൂഹം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. സമൂഹത്തിൽ വലിയ വലിയ രോഗങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ലൈംഗിക രോഗങ്ങളൊക്കെ പിന്നെ വലിയ വ്യാപകമാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അവിടെയൊക്കെ നമുക്ക് നമ്മുടെ മുമ്പിൽ ആ രോഗത്തെ മാത്രം ഭയപ്പെട്ടുകൊണ്ടല്ലല്ലോ നമ്മൾ ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. ലാ തഖ്റബു സിന, നിങ്ങൾ സിനയിലേക്ക് ഒരിക്കലും അടുത്തു പോകരുത് എന്ന അള്ളാഹുവിൻ്റെ കൽപ്പന നമുക്ക് പ്രത്യേകം നമ്മുടെ ജീവിതത്തിലേക്ക് പിന്നെ ഒരു മുതൽക്കൂട്ടായിട്ട് നമ്മൾ കൊണ്ടുവരാൻ കഴിയണം. ഞാനതിലേക്ക് പ്രവേശിക്കുകയില്ല, ഞാനതിലേക്ക് അടുക്കുന്നൊരു കാര്യം ചെയ്യും. എൻ്റെ നോട്ടം കൊണ്ടോ എൻ്റെ പിന്നെ പിടുത്തം കൊണ്ടോ എൻ്റെ ചലനങ്ങൾ കൊണ്ടോ എൻ്റെ അവയവങ്ങൾ കൊണ്ട് അതിനെ യാഥാർത്ഥ്യമാക്കുന്ന അവസ്ഥയിലേക്കൊന്നും ഞാൻ സിനയുമായി യാതൊരു നിലക്കും മുന്നോട്ട് പോവില്ല. എനിക്ക് അനുവദിക്കപ്പെട്ടതിൽ ഞാൻ നിൽക്കും, ആ പരിധി ലംഘിക്കൂല.
അതാണ് അഫാഫ് എന്ന് പറഞ്ഞാൽ. അതുകൊണ്ട് തന്നെ പ്രത്യേകം പറഞ്ഞു അന്നാക്കിഹു യുരീദുൽ അഫാഫ്. പ്രത്യേകം അള്ളാഹു സഹായിക്കുന്ന പിന്നെ ആളുകളുടെ ലിസ്റ്റ് പറഞ്ഞപ്പോൾ മൂന്ന് വിഭാഗം പറഞ്ഞപ്പോൾ അതിലൊന്ന് പറഞ്ഞത് അഫാഫ് ഉദ്ദേശിച്ചുകൊണ്ട് വിവാഹിതനാകാൻ ഉദ്ദേശിക്കുന്ന ചെറുപ്പക്കാരനെ സഹായിക്കൽ അള്ളാഹുവിൻ്റെ കടമയാണെന്നാണ്, അഥവാ അള്ളാഹു അത് ഏറ്റെടുത്തിട്ടുണ്ടെന്നാണ് ഹദീസുകളിലുള്ളത്. അപ്പോൾ ആ നിലക്കൊക്കെ അഫാഫ് നമ്മൾ ഉദ്ദേശിക്കണം. അത് നമുക്ക് പൂർണ്ണമായും തരാൻ പടച്ചോനെ കഴിയുള്ളൂ. നമ്മളതിന് വേണ്ട മാർഗങ്ങളൊക്കെ ഒരുക്കിയാലും പടച്ചോനാണ് തരേണ്ടത്. അതുകൊണ്ടാണ് നമ്മൾ പടച്ചോനോട് ചോദിക്കുന്നത്. വല്ലഗൈന, നാലാമത്തെ കാര്യം ഞാൻ പടച്ചോനോട് ചോദിക്കുകയാണ്. വല്ലഗൈന, പടച്ചോനെ എനിക്ക് പിന്നെ നീ ഐശ്വര്യം നൽകണേ. ഗൈന എന്ന് പറഞ്ഞാൽ അതിൻ്റെ വാക്കർത്ഥം സമ്പന്നത എന്നാണ്. യഥാർത്ഥത്തിൽ എന്താ സമ്പന്നത? ലൈസൽ ഗൈന ബികസ്രത്തിൽ അർള് അല്ലേ, അത് പിന്നെ വിഭവങ്ങളുടെ ആധിക്യത്തിലല്ല ഐശ്വര്യമുള്ളത്. വലാക്കിന്നൽ ഗൈന ഗൈനൻ നഫ്സ്, എന്നാൽ ഗൈന എന്ന് പറയുന്നത് മനസ്സിൻ്റെ സംതൃപ്തിയാണ്. നമുക്ക് ജീവിതത്തിൽ സമ്പന്നതയായി മാറുന്നത് എപ്പോഴാണ്? അത് ജീവിതത്തിൽ എനിക്ക് കിട്ടിയതൊക്കെ തന്നെ എല്ലാ നിലക്കും ഐശ്വര്യമുള്ളതാണ് എന്ന് ചിന്തിക്കാൻ കഴിയുമ്പോഴാണ് മനസ്സിനൊരു സുഖം ഉണ്ടാവുക. എത്ര കുറഞ്ഞ ശമ്പളം കിട്ടുന്ന ആളും വളരെ മനോഹരമായി അയാളുടെ ജീവിതങ്ങളൊക്കെ പിന്നെ നടക്കുന്നത്, കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് ക്രമീകരിക്കാൻ പറ്റുന്നതിൻ്റെ ഒക്കെ ഉദ്ദേശം എന്തായിരിക്കും? അതവർക്ക് അതിലൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്. നമുക്ക് ആ ഒരു സാറ്റിസ്ഫാക്ടറി ആയിട്ടുള്ള ഒരു അവസ്ഥ, അത്തരം ഒരു സിറ്റുവേഷൻസിനെ ക്രിയേറ്റ് ചെയ്യാൻ കഴിയുന്നത് എപ്പോഴാണ്? അത് ദീനിയായ ചിന്തകളിലൂടെ, പടച്ചവനെക്കുറിച്ചുള്ള ഓർമ്മകളിലൂടെയൊക്കെയാണ്. അപ്പം അത് ആ ഗൈന പടച്ചോൻ നമുക്ക് തരണം. ആ ഗൈന പടച്ചോനെ ഞങ്ങൾക്ക് തരണേ നമ്മൾ എന്ത് ചെയ്യാണ്? അള്ളാഹിനോട് ചോദിക്കുകയാണ്. അപ്പം നാല് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധേയമായത് ഈ പ്രാർത്ഥനയിലൂടെ ചോദിച്ചത്. റമദാനിന് മുമ്പേ നമ്മൾ ഇതിനു വേണ്ട ഈ നാല് കാര്യങ്ങൾക്കും വേണ്ടതായ പ്ലാനിങ്, പ്രിപ്പയറേഷൻസ് ഒക്കെ നമ്മൾ ചെയ്യണം. എന്നിട്ട് ഇത് തരാൻ പടച്ചോന് മാത്രമേ കഴിയുള്ളൂ എന്നുള്ള ബോധത്തിൽ ഇതിനു വേണ്ടി ഒരു ജാറങ്ങളിലേക്കും മക്ബറകളിലേക്കും മറ്റു ഒരു കേന്ദ്രങ്ങളിലേക്കും ഒരു ശക്തിയിലേക്കും നമ്മൾ പോകൂല എന്ന് ഉറപ്പിച്ചിട്ട് പടച്ചോനോട് നമ്മൾ തേടുക. പടച്ചോനോട് തേടിയിട്ട് പടച്ചോൻ നമുക്ക് പിന്നെ പൂർണ്ണമായും ഇത് നമുക്ക് തന്നിട്ടില്ലെങ്കിലും നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ നമ്മൾ ഈ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ആവശ്യമായിട്ട് പിന്നെ നേടിയെടുക്കേണ്ടതാണെന്നുള്ള ബോധത്തോടു കൂടി ഇത് ഓരോന്നും ഇതിൻ്റെ വിപരീതമായ ദിശയിലേക്ക് നമ്മൾ നീങ്ങാത്ത രൂപത്തിൽ ഓരോന്നും ഉണ്ട് എന്ന് ഉറപ്പ് വരുത്തി അങ്ങനെ മുന്നോട്ട് പോവുക. അത് പടച്ചോൻ തരുന്നതാണ് നമുക്ക് ഈ കാര്യങ്ങൾ എന്നൊക്കെ ഉള്ളത് ഉറച്ച് നമ്മൾ വിശ്വസിക്കുകയും ബോധ്യപ്പെടുകയും ചെയ്യുക. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ഹുദാ വത്തുഖ വൽ അഫാഫ വൽ ഗിനാ. നാല് കാര്യങ്ങൾ നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കെല്ലാവർക്കും തഖ്വയും സന്മാർഗവും നമുക്ക് ആവശ്യമായ ചാരിത്ര വിശുദ്ധിയും നമ്മുടെ ജീവിതത്തിനാവശ്യമായ ഐശ്വര്യവും ഒക്കെ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയപ്പെട്ടവരെ, അടുത്ത ഒരു സമയത്ത് നമ്മൾ മറ്റൊരു പ്രാർത്ഥനയുമായി നമുക്ക് കണ്ടുമുട്ടാം. അള്ളാഹു നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.